നമസ്കാരം വാർത്ത സ്വാഗതം കരീബിയൻ കടലിൽ തീ തുപ്പി അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ തൊട്ടടുത്ത് കിടക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യം വെനസ്വേല വിറങ്ങലിച്ചു ഡ്രഗ് കാർട്ടലുകൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് പെൻറ്റൺ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു എന്നാൽ വെനസ്വേലയാണ് ട്രംപിന്റെ ലക്ഷ്യമെന്ന വാദം ഉയരുന്നു വെനസ്വേലൻ മണ്ണിലെ എണ്ണയാണ് ട്രംപിനെ മോഹിപ്പിക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ വാർത്തകൾ ഒപ്പം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ തലയെടുക്കുക ഇന്ത്യ പാക് യുദ്ധമടക്കം ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നും സമാധാനമുണ്ടാക്കലാണ് തന്റെ വഴിയെന്നും ഒക്കെയുള്ള ആത്മപ്രശംസക്കിടയിൽ വെനസ്വേലയ്ക്കെതിരെ ട്രംപിന്റെ യുദ്ധ പുറപ്പാട് ലഹരി മരുന്ന് കടത്തുകാരെയാണ് ആക്രമിച്ചതെന്ന് അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞു യു എസ് ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഒരു വിഭാഗമാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്നും ഇദ്ദേഹം വ്യക്തമാക്കി എന്നാൽ ഏത് സംഘത്തെയാണ് ലക്ഷ്യമിട്ടത് എന്ന് പെന്റഗൺ വെളിപ്പെടുത്തിയിട്ടില്ല സെപ്റ്റംബർ ആദ്യം മുതൽ കരീബിയൻ തീരത്ത് യു എസ് സൈന്യം നടത്തുന്ന പതിനഞ്ചാമത്തെ ആക്രമണമാണ് ഇത് ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആക്രമണമെന്ന് സൈന്യം പറഞ്ഞു ഇതുവരെയുള്ള ആക്രമണങ്ങളിൽ യു എസ് കൊലപ്പെടുത്തിയിട്ടുണ്ട് യു എസിലേക്കുള്ള ലഹരി മരുന്നിന്റെ ഒഴുക്ക് തടയാനാണ് ആക്രമണമെന്ന് യു എസ് ഭരണകൂടം പറയുന്നു വലിയ സൈനിക വിന്യാസമാണ് മേഖലയിൽ യു എസ് നടത്തിയിരിക്കുന്നത് ട്രംപ് ലക്ഷ്യം വയ്ക്കുന്നത് വെനസ്വേലയെ തന്നെയാണോ കാരണം കരീബിയൻ കടലിൽ ഡ്രഗ് കാർട്ടലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്ന് അമേരിക്ക പറയുമ്പോഴും വെനസ്വേലൻ മണ്ണിന്റെ അടുത്തടുത്ത ഭാഗങ്ങളിലാണ് ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അമേരിക്കക്കെതിരെ പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ അമേരിക്കയുടെ സൈനിക നടപടിയെയും യു എസ് സൈനിക വിന്യാസത്തെയും മഡൂറോ വിമർശിച്ചു തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ യു എസ് ഭരണകൂടം നടത്തുന്ന ശ്രമമാണ് ഇതെന്ന് അദ്ദേഹം ആരോപിച്ചു വെനസ്വേലൻ മണ്ണിലെ എണ്ണയുടെ മേലാണ് ട്രംപ് കണ്ണുവെക്കുന്നതെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല എന്നും അതിശക്തമായി തിരിച്ചടിക്കുമെന്നും മഡൂറോ പറഞ്ഞു വെനസ്വേല തീരത്ത് യു എസ് കഴിഞ്ഞ മാസം ബി വൺ ബോംബറുകൾ പറത്തിയിരുന്നു യു എസ് വ്യോമസേനയിൽ ഏറ്റവും കൂടുതൽ ബോംബറുകൾ വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ് ബി വൺ ബി ഫിഫ്റ്റി ടു ബോംബറുകളും വെനസ്വേലയുടെ തീരത്ത് പരിശീലന പറക്കൽ നടത്തിയിരുന്നു എഫ് തേർട്ടി ഫൈവ് ബി വിമാനങ്ങളും പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നു എട്ട് യുദ്ധക്കപ്പലുകളും കപ്പലുകളും പി എയ്റ്റ് പെട്രോൾ വിമാനങ്ങളും എം ക്യു നയൻ ഡ്രോണുകളും എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളും കരീബിയൻ കടലിൽ നിരീക്ഷണം നടത്തുന്നുണ്ട് എന്നാൽ ഇതെല്ലാം വെനസുവേലൻ തീരത്തിനോടടുത്താണ് പറക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ് വെനസ്വേല അമേരിക്കയ്ക്കെതിരെ പൊട്ടിത്തെറിക്കുന്നതും വെനസ്വേല എന്ന രാജ്യത്തെ ആക്രമിക്കാൻ അമേരിക്ക ഒരുങ്ങിക്കഴിഞ്ഞതായിട്ടുള്ള പെൻറ്റഗണിന്റെ ചില റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട് കരീബിയൻ കടലിൽ അമേരിക്കയുടെ അത്യാധുനിക വിമാനവാഹിനി കപ്പൽ നിലയുറപ്പിച്ചിട്ടുണ്ട് ഇതിനൊപ്പം തന്നെയാണ് യുദ്ധവിമാനങ്ങളും നിരീക്ഷണ വിമാനങ്ങളും മേഖലയിലേക്ക് എത്തുമെന്ന് പെൻറ്റഗൺ അറിയിച്ചിരിക്കുന്നതും ഈ സൈനിക സന്നാഹം വഴി വെനസ്വേലയുടെ സൈനിക മേധാവികളെ ഭയപ്പെടുത്തുകയും അതുവഴി അവരെ ഇപ്പോഴത്തെ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയ്ക്കെതിരെ തിരിക്കുകയും ചെയ്യുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം അങ്ങനെ ഭരണമാറ്റമുണ്ടാക്കി ട്രംപിന്റെ പാവ സർക്കാരിനെ വെനസ്വേലയിൽ വാഴിക്കുകയാണ് നീക്കം വൈകാതെ വെനസ്വേലയ്ക്കെതിരെ കരയുദ്ധം ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു മെനസ്വേല ലോകത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ എണ്ണ ശേഖരമുള്ള രാജ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മുന്നൂറ്റിമൂന്ന് ബില്യൺ ബാരൽ എണ്ണ ശേഖരമുള്ളതായി കണക്കാക്കപ്പെടുന്നു രണ്ടാം സ്ഥാനത്തുള്ളത് സൗദി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് രണ്ട് ബാരൽ എണ്ണയെ സൗദിക്കുള്ളൂ നിക്കോളാസ് മദൂറോയുടെ അഴിമതിയും മയക്കുമരുന്ന് വ്യാപാരവും തടയുക എന്നതാണ് ട്രംപ് പറയുന്ന കാരണമെങ്കിലും വെനസ്വേലയുടെ എണ്ണയിൽ തന്നെയാണ് ട്രംപിന്റെ കണ്ണെന്നത് പരസ്യമായ രഹസ്യമാണ് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയുമായുള്ള ശത്രുതയുടെ നീണ്ട ചരിത്രമാണ് ട്രംപിനുള്ളത് ആദ്യ ടേം മുതൽ അത് തുടങ്ങിയിരുന്നു രണ്ടാം ടേമിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെ ട്രംപ് മദൂറോ സർക്കാരുമായി പരിമിതമായ ചില ചർച്ചകളിൽ ഏർപ്പെട്ടു പെനിസുവേലയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ കടത്തുന്നതിനും തടവിലാക്കപ്പെട്ട യു എസ് പൗരന്മാരെ തിരിച്ചയക്കുന്നതിനും ക്രമീകരണങ്ങൾ നടത്തുന്നതിനായി പ്രത്യേക പ്രതിനിധി റിച്ചാർഡ് ഗ്രനലിനെ തലസ്ഥാനമായ കാരക്കാസിലേക്ക് അയച്ചു എന്നാൽ ഈ മാസം ആദ്യം ട്രംപ് ഭരണകൂടം ഗ്രനലിൻ്റെ ശ്രമങ്ങൾ അവസാനിപ്പിക്കാൻ ഉത്തരവിടുകയായിരുന്നു തുടർന്ന് നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിച്ചു മദൂറോയുടെ അറസ്റ്റിന് ട്രംപ് വാഗ്ദാനം ചെയ്ത പാരിതോഷികം അൻപത് മില്യൺ ഡോളറായി കഴിഞ്ഞ ഓഗസ്റ്റിൽ വർദ്ധിപ്പിച്ചിരുന്നു വെനസുവേലയുമായുള്ള വരുന്ന പിരിമുറുക്കങ്ങൾ സ്വന്തം എക്സിക്യൂട്ടീവ് അധികാരം വർദ്ധിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് എന്ന റിപ്പോർട്ടുകൾ പറയുന്നു കുടിയേറ്റക്കാർ മയക്കുമരുന്ന് കടത്തുകാർ ക്രിമിനൽ ഗ്രൂപ്പുകൾ എന്നിവരുടെ അധിനിവേശം യുഎസ് നേരിടുന്നുണ്ട് എന്നാണ് ട്രംപിന്റെ അവകാശവാദം യുദ്ധത്തെ ന്യായീകരിക്കാൻ ട്രെൻ ഡി അഗ്വ എന്ന സംഘത്തിന്റെ അധിനിവേശം മദൂറോ തന്നെ ആസൂത്രണം ചെയ്തതാണെന്നും ട്രംപ് പറയുന്നു എന്നാൽ അതിന് അദ്ദേഹം ഒരു തെളിവും നൽകിയിട്ടുമില്ല മദൂറോ സർക്കാരിനെ അട്ടിമറിക്കാൻ ഉദ്ദേശിച്ചുള്ള സൈനിക ആക്രമണങ്ങൾക്ക് അടിത്തറയിടാൻ ഇത്തരം അവകാശവാദങ്ങൾ ഉപയോഗപ്പെടുമെന്ന് വിമർശകർ ആശങ്ക ഉയർത്തിയിട്ടുണ്ട് ഇതിനകം തന്നെ യു എസും വെനസ്വേലയും കരീബിയൻ ദ്വീപുകൾക്ക് സമീപം തങ്ങളുടെ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തിയിട്ടുമുണ്ട് അതായത് ഇരു രാജ്യങ്ങളും തമ്മിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാം എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് കരീബിയൻ കടലിൽ അമേരിക്കൻ സേനാ വിന്യാസം ഘടിപ്പിക്കുന്നതിനിടെ റഷ്യ ചൈന ഇറാൻ എന്നീ രാജ്യങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് വെനസ്വേല പ്രതിരോധ റഡാറുകൾ വിമാന അറ്റകുറ്റപ്പണി വിദൂര മിസൈലുകൾ എന്നിവയ്ക്കായി മദൂറോ ഈ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുവെന്നാണ് യു എസ് സർക്കാരിന്റെ ആഭ്യന്തര രേഖകൾ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻ പിംഗിനോടും കത്തിലൂടെയാണ് മദൂറോ അഭ്യർത്ഥന നടത്തിയത് ചൈനീസ് കമ്പനികളുടെ റഡാർ കണ്ടെത്തൽ സംവിധാനങ്ങളുടെ ഉൽപ്പാദനം വേഗത്തിലാക്കാൻ മദൂറോ ചൈനീസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു കരീബിയനിലെ യു എസ് ആക്രമണത്തിന്റെ ഗൌരവം മദൂറോ ഊന്നിപ്പറഞ്ഞുവെന്നും വെനസ്വേലയ്ക്കെതിരായ യു എസ് സൈനിക നടപടിയെ അവരുടെ പൊതുവായ പ്രത്യയശാസ്ത്രം കാരണം ചൈനയ്ക്കെതിരായ നടപടി കൂടിയായി അവതരിപ്പിച്ചുവെന്നും യു എസ് രേഖകളെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു ഇറാനിലേക്കുള്ള ഒരു സന്ദർശനത്തിനിടെ വെനസ്വേലൻ ഗതാഗത മന്ത്രി റാമോൺ സെലസ്റ്റിനോ വെലാസ്ക്വസ് സൈനിക ഉപകരണങ്ങളും ഡ്രോണുകളും കയറ്റുമതി ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട് വെനസ്വേലയ്ക്ക് കണ്ടെത്തൽ ഉപകരണങ്ങൾ ജി പി എസ് സ്ക്രാംബ്ലറുകൾ ആയിരം കിലോമീറ്റർ ദൂര ഡ്രോണുകൾ എന്നിവ ആവശ്യമാണെന്ന് ഇദ്ദേഹം ഇറാനിയൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായും യു രേഖകളിൽ പറയുന്നുണ്ട് എന്തായാലും ഇപ്പോൾ അമേരിക്കയെ നേരിടുന്നതിന് വേണ്ടി വെനസ്വേല റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ സഹായം തേടുകയാണ് അടുത്തിടെയായി വെനസ്വേലൻ പ്രസിഡന്റും ട്രംപുമായുള്ള പോർവിളികൾ കടുത്തിട്ടുണ്ട് ട്രംപിനു നേരെ വലിയ കൊലവിളിയാണ് വെനസ്വേലയിൽ നിന്ന് ഉയർന്നത് വെനസ്വേലയുടെ ദേശീയ പരമാധികാരത്തെ സംരക്ഷിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്നും ഭീഷണി എവിടെ നിന്ന് വന്നാലും അവയെ മറികടക്കാൻ സഹായിക്കുമെന്നുമാണ് സഹായ അഭ്യർത്ഥനയോട് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ് പ്രതികരിച്ചത് നേരത്തെ വെനസ്വേലയിൽ രഹസ്യമായ ആക്രമണങ്ങൾ നടത്താൻ സിഐഎക്ക് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുമതി നൽകിയിരുന്നു വെനസ്വേലയിലെ മയക്കുമരുന്ന് സംഘങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുക ട്രംപ് പറഞ്ഞിരുന്നു ഇതിന്റെ ഭാഗമായി കരീബിയൻ കടലിലെ സേനാ വിന്യാസം വർദ്ധിപ്പിക്കുന്നുവെന്നും പെന്റഗൺ വ്യക്തമാക്കിയിരുന്നു എന്നാൽ അമേരിക്ക ഇതൊക്കെ പറയുമ്പോഴും അതൊന്നുമല്ല അവരുടെ ആവശ്യമെന്നും വെനസ്വേല എന്ന രാജ്യം തന്നെയാണ് ട്രംപിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉള്ളത് എന്നും വിമർശനങ്ങൾ അതിശക്തമായി ഉയരുന്നുണ്ട് മദൂറോയുടെ നേതൃത്വത്തിൽ യു എസിലേക്ക് മയക്കുമരുന്ന് കടത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നവർക്ക് പാരിതോഷികം നൽകും എന്നുമായിരുന്നു ട്രംപ് പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നത് എന്നാൽ കെട്ടിച്ചമയ്ക്കുന്ന ആരോപണങ്ങളാണ് ഇതെന്ന് മദൂറോ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് പറയുകയും ചെയ്തിരുന്നു വെനസ്വേലയിൽ സി ഐ എ നടത്താൻ ഉദ്ദേശിച്ച അട്ടിമറി ശ്രമം തടഞ്ഞു എന്ന് നിക്കോളാസ് മഡൂറോ വ്യക്തമാക്കുകയും ചെയ്തു തലസ്ഥാന നഗരമായ കരക്കസിലെ വെനസ്വേലൻ സ്ക്വയറിൽ നടന്ന ആക്രമണം യു എസ് എംബസിക്ക് നേരെ നടന്ന ആക്രമണം എന്നിവയിൽ സി ഐക്ക് പങ്കുണ്ട് എന്നായിരുന്നു മഡൂറോ ആരോപിച്ചത് സിഐഎയുടെ രേഖകളുമായി പേരെ പിടികൂടിയെന്നും അവരെ അറസ്റ്റ് ചെയ്തുവെന്നുമാണ് മഡൂറോ അറിയിച്ചത് എന്നാൽ പിടികൂടിയവരുടെ പേരോ മറ്റു വിവരങ്ങളോ ഗവൺമെന്റ് പുറത്തുവിട്ടതുമില്ല രാജ്യത്തെ അസ്ഥിരമാക്കാൻ പ്രവർത്തിക്കുന്ന സംഘവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ സിഐഎ ചാരന്മാർ പദ്ധതിയിട്ടതായി വെനസ്വേലൻ ആഭ്യന്തര മന്ത്രിയും പ്രതികരിച്ചിരുന്നു കരീബിയൻ തീരത്ത് യു എസ് വിമാനവാഹിനി കപ്പൽ നടത്തുന്ന സൈനിക അഭ്യാസത്തെയും വെനസുവേല അപലപിച്ചിരുന്നു ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ആർ ഫോർഡിനെയാണ് യു എസ് കരീബിയൻ തീരത്തേക്ക് അയച്ചത് ഇതോടുകൂടിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പോർവിളി അതിരി കടന്നത് അതൊരു യുദ്ധത്തിലേക്ക് പോലും കലാശിക്കുമോ എന്നുള്ള ഭീതിയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ യുദ്ധക്കപ്പൽ അയച്ചത് മാത്രമല്ല ഇടയ്ക്കിടെ വെനസ്വേലയുടെ ആകാശത്തുകൂടി യു എസിന്റെ ബോംബർ വിമാനങ്ങൾ പറക്കുന്നുമുണ്ട് വാഷിംഗ്ടൺ നിയമാനുസൃതമായി അംഗീകരിക്കാത്ത പ്രസിഡന്റാണ് മഡൂറോ എന്നും അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള നീക്കമാണ് യു എസ് നടത്തുന്നതെന്നും അതിനായാണ് ഈ സൈനിക അഭ്യാസങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട് വെനസ്വേലൻ എണ്ണയും പ്രകൃതി വാതകങ്ങളും സ്വന്തമാക്കാൻ യു എസിൽ നിലവിൽ അധികാരത്തിലിരിക്കുന്ന വരേണ്യ സാമ്പത്തിക വർഗ്ഗം നടത്തുന്ന ശ്രമങ്ങളാണ് ഇപ്പോൾ വെനസുവേലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അധിനിവേശങ്ങൾക്ക് പിന്നിലെന്നാണ് നിക്കോളാസ് മഡൂറോ ട്രംപിനെ വിരൽ ചൂണ്ടിക്കൊണ്ടു പറഞ്ഞത് വെനസ്വേലയുടെ പ്രകൃതി വിഭാഗങ്ങൾ സ്വന്തമാക്കാനുള്ള അമേരിക്കയുടെ ഇത്തരം ശ്രമങ്ങൾ ശക്തമായി ചെറുക്കുമെന്നും എത്രയൊക്കെ ട്രംപ് ആഞ്ഞുകിടന്ന് പരിശ്രമിച്ചാലും ഒരു തുള്ളി പോലും ഒരു തരിമ്പ് പോലും വെനസ്വേലയുടെ സമ്പത്ത് കൈയടക്കാൻ ട്രംപിന് കഴിയില്ല എന്നുമാണ് നിക്കോളാസ് ഇപ്പോൾ കൊലവിളി നടത്തിയിരിക്കുന്നത് മയക്കുമരുന്നിന്റെ പേരിലാണ് അമേരിക്ക തങ്ങളുടെ മേഖലയിൽ സൈനിക അഭ്യാസം നടത്തുന്നത് എന്നാൽ അതിന്റെ തെളിവ് പുറത്തുവിടാൻ എന്തുകൊണ്ട് അമേരിക്ക തയ്യാറാകുന്നില്ല എന്നാണ് മഡൂറോ ചോദിക്കുന്നത് കൊളംബിയയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ അഞ്ച് ശതമാനം മാത്രമേ വെനസ്വേലയിലൂടെ കടത്തുന്നുള്ളൂവെന്നും അതെല്ലാം കണ്ടുപിടിക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നും മഡൂറോ അവകാശപ്പെട്ടു മയക്കുമരുന്നിനെതിരെ രാജ്യം കർശനമായ നടപടിയാണ് കൈക്കൊള്ളുന്നതെന്നും മഡൂറോ പറയുന്നു അതേസമയം യുഎസുമായി ചേർന്ന് സൈനിക നീക്കം നടത്താൻ ശ്രമിച്ച ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയുമായുള്ള ഊർജ്ജ കരാർ വെനസ്വേല റദ്ദാക്കി ജനാധിപത്യ ഭരണം അട്ടിമറിക്കാൻ സാമ്രാജ്യത്വ ശക്തിയുമായി കൈകോർത്തതിനാലാണ് കരാർ റദ്ദാക്കിയത് കഴിഞ്ഞയാഴ്ച യു എസ് യുദ്ധക്കപ്പലായ യു എസ് എസ് ഗ്രേവ്ലി കരീബിയൻ തീരത്ത് നങ്കൂരമിട്ടതിന് പിന്നാലെയായിരുന്നു മഡൂറോ കരാർ റദ്ദാക്കിയതായി അറിയിച്ചത് ജലാശയങ്ങളിൽ സംയുക്തമായി നടത്തുന്ന പ്രകൃതിവാതക പര്യവേഷണത്തിൽ നിന്നാണ് വെനസ്വേല പിന്മാറിയിരിക്കുന്നത് അമേരിക്കയും വെനസ്വേലയും തമ്മിലുള്ള അസ്വാരസ്യം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ പുകച്ചിൽ ഒരു യുദ്ധത്തിലേക്ക് ഒരു പൊട്ടിത്തെറിയിലേക്ക് കലാശിക്കും എന്നുള്ള ഭീതി ലോകത്തിനുണ്ട് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത